നമസ്കാരം.
വളരെ പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ് ആദ്യം. മോഹൻലാൽ ചിത്രം എമ്പുരാന് റീസെൻസറിംഗ്. സിനിമയ്ക്കെതിരെ പ്രതിഷേധങ്ങൾ ഉയരുന്ന പശ്ചാത്തലത്തിൽ വിവാദ ഭാഗങ്ങൾ പരിശോധിക്കുകയാണ് ഇപ്പോൾ സെൻസർ ബോർഡ്. വിവാദ രാഷ്ട്രീയ ഭാഗങ്ങൾ നീക്കുമോ എന്നതാണ് ആകാംക്ഷ.
പ്രതിഷേധങ്ങൾക്കൊടുവിൽ എമ്പുരാന് സെൻസർ ബോർഡിന്റെ കടിഞ്ഞാൺ വരും.
EMPURAAN സിനിമയുടെ എഡിറ്റഡ് പതിപ്പ് അടുത്തയാഴ്ച തിയേറ്ററുകളിൽ. സ്ത്രീകൾക്കെതിരായ അക്രമവും കലാപത്തിലെ ചില രംഗങ്ങളും അടക്കം 17-ലധികം ഭാഗങ്ങൾ ഒഴിവാക്കി.
റീസെൻസറിംഗ് അല്ല, വോളണ്ടറി മോഡിഫിക്കേഷൻ. അതായത് സിനിമയുടെ നിർമ്മാതാവ് തന്നെ ഈ സമൂഹത്തിലുണ്ടായിട്ടുള്ള ഇത്തരം വിമർശനങ്ങളും വിവാദവും കണക്കെടുത്തുകൊണ്ട് എന്റെ സിനിമയിൽ നിന്നും ഇത്രയും രംഗങ്ങൾ മുറിച്ചു മാറ്റിക്കൊണ്ട് അല്ലെങ്കിൽ
അങ്ങനെ വിവാദത്തിലായ എമ്പുരാന് കത്രിക വീഴും എന്നുറപ്പായി കഴിഞ്ഞു. 17ഓളം ഭാഗങ്ങളാണ് കട്ട് ചെയ്യാൻ പോകുന്നത്. ഇതിലിവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സെൻസർ ബോർഡ് ഈ സിനിമ തിരിച്ചു വിളിച്ച് അവരുടെ താല്പര്യപ്രകാരമല്ല ഇത് കട്ട് ചെയ്യുന്നത്. മറിച്ച് നിർമ്മാതാക്കൾ തന്നെ ഇത് കട്ട് ചെയ്ത് പിന്നീട് വീണ്ടും സെൻസർ ബോർഡിൻ്റെ മുന്നിൽ ഇത് അവതരിപ്പിച്ച് അവരുടെ അപ്രൂവൽ വാങ്ങിക്കാൻ പോവുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ കാരണം, അല്ല എങ്കിൽ ഈ സിനിമ വലിയ പരാജയത്തിലേക്ക് കൂപ്പുകുത്തി വലിയ കോടികളുടെ നഷ്ടമുണ്ടാവും എന്ന് അവർ ഉറപ്പാക്കി കഴിഞ്ഞു. അതുകൊണ്ടാണ് ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. സാധാരണ രീതിയിൽ ഈ ഇതുപോലുള്ള സിനിമകൾക്കൊക്കെ വലിയ എതിർപ്പൊക്കെ ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ ഹിന്ദിയിലൊക്കെയാണ് വരുന്നതെങ്കിൽ അവിടെയുള്ള പല സംഘടനകളും, അതിൽ സംഘപരിവാർ സംഘടനകൾ ഉൾപ്പെടെയുള്ളവർ കാണും. ചെറുതും വലുതുമായിട്ടുള്ളവരൊക്കെ തിയേറ്ററിലേക്ക് അവർ ചിലപ്പോൾ ജാഥ നടത്തും, പ്രകടനമൊക്കെ നടത്തും. ഇതിനെതിരെ ഈ ബഹിഷ്കരണം ആഹ്വാനം ഉണ്ടാവും, ചിലപ്പോൾ അക്രമം വരെ ഉണ്ടായേക്കാം. എന്നാൽ കേരളത്തിൽ അതൊന്നും ഉണ്ടായില്ല. അതാണ് ഏറ്റവും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. ഇവിടെ അങ്ങനെയുള്ള ഒരു സംഗതി ഉണ്ടായില്ല. ഇവിടുത്തെ BJP നേതാക്കൾ പോലും അത് സിനിമയല്ലേ, സിനിമയല്ലേ, സിനിമ സിനിമയായിട്ട് പൊക്കോട്ടെ, ഇതിനു മുമ്പ് എത്രയോ സിനിമ ഞങ്ങൾക്കെതിരെ വന്നിട്ടുണ്ട്, അതൊന്നും ഞങ്ങൾക്ക് പ്രശ്നമില്ല എന്നാണ് MD രമേശിനെ പോലെയുള്ള BJP നേതാക്കൾ പോലും പറഞ്ഞത്. ഇവിടുത്തെ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് അദ്ദേഹം ചാർജ് എടുത്തിട്ട് കുറച്ച് ദിവസമേ ആയുള്ളൂ. പക്ഷേ അദ്ദേഹം പറഞ്ഞത് മോഹൻലാൽ എൻ്റെ സുഹൃത്താണ്, അതിനെതിരെ പറയേണ്ട എന്ന തരത്തിലാണ്. പക്ഷേ അണികൾ അവർ ശരിക്കും സോഷ്യൽ മീഡിയയിലാണ് ഇതിൻ്റെ ക്യാമ്പയിനിങ്ങും മറ്റുമൊക്കെ നടന്നത്. മാത്രമല്ല അവർ ചെയ്തത് തെരുവിലിറങ്ങി ഒന്നുമല്ല ചെയ്തത്, കുടുംബമടക്കം ബുക്ക് ചെയ്ത ടിക്കറ്റുകൾ ക്യാൻസലാക്കുന്ന പരിപാടിയാണ് ചെയ്തത്. ആദ്യത്തെ ദിവസം സ്വാഭാവികമായിട്ടും ആളുണ്ടാവും, മോഹൻലാലിൻ്റെ ആണെങ്കിലും മമ്മൂട്ടിയുടെ ആണെങ്കിലും സിനിമയ്ക്ക് ആളുണ്ടാവും. പിന്നീട് അതിനൊരു പോസിറ്റീവ് റിപ്പോർട്ടാണ് കിട്ടുന്നതെങ്കിൽ അടുത്ത ദിവസം കൂടുതൽ തിരക്കുണ്ടാവും. ഇവിടെ സംഭവിച്ചത് ആദ്യത്തെ ദിവസം തന്നെ അദ്ദേഹത്തിൻ്റെ ആരാധകരും അതുപോലെ തന്നെ സംഘികളായിട്ടുള്ള മോഹൻലാൽ ഫാൻസും ഒക്കെ ഇതിന് കയറി കണ്ടപ്പോഴാണ് അവരുടെ പ്രതീക്ഷയ്ക്ക് വിരുദ്ധമായിട്ട് ഒന്നാമതേ അത് ലൂസിഫർ എന്ന സിനിമയ്ക്ക് അതിൻ്റെ 7 അയൽപ്പക്കത്ത് വന്നില്ല. പോരെങ്കിൽ അതിൻ്റെ കഥയും പാളി. സുന്ദരമായിട്ടുള്ള ഒരു പ്ലോട്ടായിരുന്നു ഈ ലൂസിഫറിനുണ്ടായിരുന്നത്. അതിനെ ബേസ് ചെയ്തിട്ട് ആ കഥ വികസിപ്പിക്കേണ്ടതിന് പകരം ഇവിടെ രണ്ടാം പാർട്ട് വന്നപ്പോഴേക്കും സയ്യിദ് മസൂദ് എന്ന അതിനകത്ത് സഹനടനായിട്ട് അഭിനയിക്കുന്ന പൃഥ്വിരാജിൻ്റെ പ്രതികാര കഥയിലേക്ക് അത് ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ഇവിടുന്ന് ഗുജറാത്തിലേക്ക് പോവുകയൊക്കെ ചെയ്തതാണ് ആ പടത്തിന് ശരിക്കും നഷ്ടമുണ്ടാവാനുള്ള കാരണവും ഈ ആളുകൾ ഇതിൽ നിന്ന് വിട്ടുമാറാനുള്ള കാരണവും. അപ്പോൾ ആ വലിയ ആവേശത്തോടു കൂടി ആദ്യ ദിവസം കണ്ട സംഘികൾക്ക് മനസ്സിലായി ഇതിലൂടെ ഒളിച്ചു കടത്തിയിരിക്കുന്നു, ചില അജണ്ടകൾ ഒളിച്ചു കടത്തിയിരിക്കുന്നു എന്ന് മനസ്സിലായ അവർ സ്വാഭാവികമായിട്ടും ആദ്യം ഫാൻസായിരിക്കും തിയേറ്ററിൽ ചെല്ലുന്നത്. അപ്പോൾ ആ കയറുന്ന 99% ആളുകൾക്ക് അറിയാം ഈ സിനിമ ശരിക്കും ആസ്വദിക്കാൻ പറ്റില്ല. കാര്യം അത്രയും ബഹളമായിരിക്കും, കയ്യടിയും ബഹളമൊക്കെ ആയിരിക്കും. പിന്നീട് ആദ്യത്തെ ദിവസം ഇവർ കണ്ട് ഈ സിനിമ കൊള്ളാമെങ്കിൽ മാത്രമേ അവർ തിരിച്ചു പോയി അവരുടെ ഫാമിലിയായിട്ട് വന്നിട്ട് വീണ്ടും കാണത്തുള്ളൂ. അപ്പോൾ ഏതൊരു സിനിമയും റിപ്പീറ്റഡ് ഓഡിയൻസ് ഉണ്ടെങ്കിൽ മാത്രമേ അത് വലിയ സൂപ്പർ ഹിറ്റിലേക്ക് പോകത്തുള്ളൂ. ഇപ്പോൾ ഇവിടെ സംഭവിച്ചത് ഇങ്ങനെ തങ്ങളുടെ രാഷ്ട്രീയത്തിന് എതിരായിട്ട് അസത്യങ്ങൾ കൂടി പ്രചരിപ്പിച്ചുകൊണ്ടുള്ള അജണ്ട വെച്ചുകൊണ്ടുള്ള സിനിമയാണ് എന്ന് മനസ്സിലാക്കിയപ്പോൾ സ്വാഭാവികമായിട്ടും അവർ വീണ്ടും കാണാൻ വരില്ല എന്ന് മാത്രമല്ല അവരുടെ ഫാമിലിയുടെ ടിക്കറ്റ് കൂടി അവർ ക്യാൻസൽ ചെയ്യുന്ന ഇതുണ്ടായി. കാര്യം കഴിഞ്ഞ 47 വർഷമായിട്ട് മോഹൻലാൽ എന്ന നടൻ ഉണ്ടാക്കിക്കൊണ്ടുവന്ന ആ ഇമേജ് ഏതൊരു പ്രതിസന്ധി ഘട്ടത്തിലും ലാലേട്ട എന്ന് പറഞ്ഞ് ചേർത്ത് പിടിച്ചിരുന്ന ആളുകൾ പോലും അദ്ദേഹത്തെ മറിച്ച് പറയാനോ അദ്ദേഹത്തെ ചീത്ത വിളിക്കാനും തുടങ്ങിയപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിൻ്റെ ക്യാമ്പിലുള്ളവർക്ക് അപകടം മനസ്സിലായി. ഒപ്പം ഈ പടം വലിയ രീതിയിൽ പരാജയത്തിലേക്ക് പോകുന്നു എന്ന് മനസ്സിലാക്കിയ ഗോകുലം ഗോപാലനും ടീമും ഈ പടം പരിശോധിക്കാനും ആദ്യം ഇത് കുറേ സംഗതിയൊക്കെ മ്യൂട്ട് ചെയ്യാനുമൊക്കെ ആവശ്യപ്പെടുകയുണ്ടായി പൃഥ്വിരാജിനോട്. പക്ഷേ അതുകൊണ്ട് നിൽക്കില്ല എന്ന് കണ്ടപ്പോൾ അവർ തന്നെ തീരുമാനിക്കുകയാണ് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം റീ എഡിറ്റ് ചെയ്തിട്ട് ഇത് വീണ്ടും സെൻസർ ബോർഡിൻ്റെ മുന്നിൽ കാണിച്ചിട്ട് ഇതിന് പുതിയ സർട്ടിഫിക്കറ്റ് വാങ്ങിയിട്ട് വീണ്ടും തിങ്കളാഴ്ച മുതലോ അല്ലെങ്കിൽ ചൊവ്വാഴ്ച മുതലോ വീണ്ടും തിയേറ്ററിലൊക്കെ ഓടും. പക്ഷേ ആ ഒരു സമയം കൊണ്ട് വീണ്ടും ഇത് കാണാനുള്ള ആളുകൾ ഒരു പക്ഷേ കണ്ടേക്കാം. പക്ഷേ അപ്പോഴൊരു കാര്യം ഇവിടെ സംഭവിച്ചിരിക്കുന്നത്, ഏറ്റവും വലിയ ഇമേജ് ഡാമേജ് പറ്റിയിരിക്കുന്നത് മോഹൻലാൽ എന്ന മലയാള സിനിമയുടെ നെടുന്തൂണായിട്ടുള്ള വ്യക്തിക്ക് തന്നെയായിരുന്നു. തിയേറ്ററിൽ ഒരു ഉത്സവം വരണമെങ്കിൽ തീർച്ചയായിട്ടും മോഹൻലാലിൻ്റെ സിനിമകൾ തന്നെ വരണമായിരുന്നു. ഇനി തുടർന്ന് എത്ര കാലം കൂടി അദ്ദേഹത്തിന് ആ ഒരു ഓളം ഉണ്ടാക്കാൻ പറ്റുമെന്നറിയില്ല. കാരണം അദ്ദേഹത്തിനെ അത്രയേറെ ആരാധിച്ചിരുന്ന ബഹുമാനിച്ചിരുന്ന ഒരു വിഭാഗം ആളുകൾ ഇനി എന്തൊക്കെ എക്സ്ക്യൂസ് പറഞ്ഞാൽ പോലും ഇനി ഇതിന് മാപ്പില്ല എന്ന തരത്തിൽ. കാര്യം അദ്ദേഹം ഒരു സാധാരണ നടനല്ല, ഇദ്ദേഹത്തിന് രാജ്യം നൽകിയിരിക്കുന്ന ലഫ്റ്റനന്റ് കേണൽ എന്നൊരു പദവി കൂടിയുണ്ട്. അപ്പോൾ ആ പദവിയിലിരിക്കുന്ന ഒരു വ്യക്തി നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ അന്വേഷണ ഏജൻസികളെയൊക്കെ വില്ലന്മാരാക്കിക്കൊണ്ട് ഉള്ള തരത്തിൽ ഒരു കഥയെ അവതരിപ്പിക്കുന്നത്, അത്തരം ഒരു കഥയിൽ കയറി അഭിനയിക്കുന്നു. മാത്രമല്ല പാകിസ്ഥാനിലെ ലഷ്കർ എ തോയ്ബ എന്ന ക്യാമ്പ് കാണിക്കുന്നു, അവിടുത്തെ ആയുധ പരിശീലനം മറ്റു അവിടെ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് പിന്നീട് ഇന്ത്യയിലേക്ക് വന്ന് ഈ പൃഥ്വിരാജിൻ്റെ കഥാപാത്രമായിട്ടുള്ള ഈ സയ്യിദ് മസൂദ് എന്ന വ്യക്തിയും അവൻ്റെ കുടുംബത്തിന് പണ്ടുണ്ടായിട്ടുള്ളതിന് 23 വർഷത്തിന് ശേഷം പ്രതികാരം ചെയ്യണ്ടേ എന്ന് പറഞ്ഞ് തള്ളിവിടുന്നതും ഈ അബ്രഹാം ഖുറേഷി എന്ന മോഹൻലാലിൻ്റെ കഥാപാത്രമാണ്. അപ്പോൾ ഇത്രയൊക്കെ നടന്നിട്ടും ഇദ്ദേഹത്തിന് ഇതിൻ്റെ അപകടം മനസ്സിലായിട്ടില്ലേ എന്നാണ്. നമ്മുടെ ദേശീയ പതാകയെ ഇകഴ്ത്തുന്ന തരത്തിലുണ്ടായിരുന്ന ഡയലോഗ് അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ആദ്യം തന്നെ അത് സെൻസർ ബോർഡ് കട്ട് ചെയ്ത് മാറ്റി. എന്നിട്ടും ഇതെങ്ങനെ ഈസിയായിട്ട് ഈ സെൻസർ ബോർഡിനെ താണ്ടി ഇത് പുറത്തേക്ക് വന്നത് എന്ന് അത്ഭുതമാണ്. കാരണം ഇവിടെ കങ്കണ റണൗത്തിന്റെ എമർജൻസി എന്ന സിനിമ, അതേപോലെ തന്നെ കുറച്ച് നാൾ മുമ്പ് പുഴ മുതൽ പുഴ വരെ എന്ന രാമസിംഹൻ അഥവാ അലി അക്ബറിൻ്റെ സിനിമയൊക്കെ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടാണ് അത് സെൻസർ ബോർഡിനെ ഒന്ന് താണ്ടി കിട്ടിയത്. അപ്പോൾ അത് സംഘിവിരുദ്ധ രാഷ്ട്രീയമൊന്നും പറയുന്നതല്ല. ഈ അതിനുള്ള എന്താ എമർജൻസി എന്ന് പറഞ്ഞ സിനിമ ഇന്ദിരാഗാന്ധിയുടെ അടിയന്തരാവസ്ഥയെപ്പറ്റി, മറ്റത് 1921 മലബാർ കലാപത്തിനെ പറ്റി പറയുന്നതാണ്. എന്നിട്ടും ഈ സംഘികൾ ഭരിക്കുമ്പോൾ അവരുടെ ഈ സെൻസർ ബോർഡ് താണ്ടി ഒന്ന് പുറത്തേക്ക് വരാൻ ഒരുപാട് ബുദ്ധിമുട്ടി. അതിൽ തന്നെ എമർജൻസി റിലീസായോന്ന് പോലും അറിയില്ല. അപ്പോൾ ആ സമയത്താണ് ഇതുപോലെ ആളുകൾ മറക്കേണ്ട ഒരു സംഭവം, അത് ന്യായം ആരുടെ പക്ഷത്താണെങ്കിലും രണ്ട് വിഭാഗം ആളുകളെ വീണ്ടും സ്പർദ്ധ ഉണ്ടാക്കാൻ മാത്രം ഉപകരിക്കുന്ന ഒരു തീമുമായിട്ട് വന്നിട്ട് അത്തരമൊരു സിനിമ വളരെ നിസാരമായിട്ട് സെൻസർ സർട്ടിഫിക്കറ്റും കിട്ടി പുറത്തേക്ക് വന്നത് വളരെ അത്ഭുതകരമാണ്. മാത്രമല്ല ഉണ്ണിമുകുന്ദൻ്റെ മാർക്കോ എന്ന സിനിമയുണ്ട്. അപ്പോൾ അതിന് എ സർട്ടിഫിക്കറ്റാണ് കൊടുത്തത്. അതിൻ്റെ കാരണം അതിനകത്ത് വയലൻസ് ഉണ്ടായിരുന്നു. ഏതാണ്ട് സമാനമായിട്ടുള്ള വയലൻസ് ഇതിനകത്തുമുണ്ട്. അതും പ്രത്യേകിച്ച് സിനിമ ഏത് സിനിമയാണെങ്കിലും അതിൽ ഗർഭിണികളെ പീഡിപ്പിക്കുന്നതായിട്ടുള്ള അല്ലെങ്കിൽ അവരെ ഉപദ്രവിക്കുന്നതായിട്ടുള്ള ഒരു സീനും പാടില്ല. അങ്ങനെയുള്ള സീനുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും എ സർട്ടിഫിക്കറ്റ് തന്നെ കൊടുക്കണം. പക്ഷേ ഇതിനങ്ങനെ എ സർട്ടിഫിക്കറ്റ് കൊടുത്തില്ല. അവിടെയും വലിയ വീഴ്ച സെൻസർ ബോർഡിന് പറ്റിയിരിക്കുന്നു. അപ്പോൾ ഉറപ്പായിട്ടും പിന്നിൽ ഒരുപാട് കളി നടന്നിട്ടുണ്ട്. ആരുടെയൊക്കെയോ ഗൂഢ താല്പര്യം വെച്ച് മാത്രമാണ് ഇങ്ങനൊരു സിനിമ ഇറങ്ങിയത്. അല്ലെങ്കിൽ ലൂസിഫർ പോലെ ഒരു വലിയ ഹിറ്റായ സിനിമ, ആ സിനിമയുടെ പ്ലോട്ട് അവിടെ കിടക്കുന്നു. അപ്പോൾ അതിനൊരു തുടർച്ച മാത്രം ഉണ്ടാക്കിയാൽ മതി. അതിൽ നിന്ന് വിട്ടുമാറിയിട്ട് ഗുജറാത്തിലെ കലാപവും അതിലെ പ്രതികാരവുമൊക്കെ ഏച്ചു കെട്ടി വെച്ചിട്ട് അതിൽ ഈ സയ്യിദ് മസൂദ് എന്ന് പറഞ്ഞ ഈ കഥാപാത്രം അതിന് പ്രതികാരം ചെയ്യുന്നതൊക്കെ ആയിട്ടാണ് ഇതിൽ കഥ എടുത്തിരിക്കുന്നത്. അത് ശരിക്കും അനാവശ്യമായിരുന്നു. ശരിക്കും ആ ലൂസിഫർ കൊണ്ടുവന്ന ആ ബൂം ശരിക്കും ഇത് കൊണ്ട് തകർക്കുകയാണ് ശരിക്കും പൃഥ്വിരാജ് ചെയ്തത്. ഇനി ഞാൻ മുൻ വീഡിയോയിൽ പറഞ്ഞിരുന്നു ഈ എങ്ങനെയാണ് ഈ പൃഥ്വിരാജിൻ്റെ കഥാപാത്രത്തിന് സയ്യിദ് മസൂദ് എന്ന പേര് വന്നതെന്ന്. അതായത് നമുക്കറിയാം, ഇന്ത്യ ഭീകരവാദ പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന രണ്ട് സംഘടനകളുണ്ട്, ലഷ്കർ ഇ തോയ്ബയും അതേപോലെ തന്നെ ജെയ്ഷെ മുഹമ്മദ് എന്ന രണ്ട് സംഘടനകൾ. ഇതിൻ്റെ രണ്ടിൻ്റെയും തലവന്മാരെ നോക്കുക. ഒരാളുടെ പേര് ഹാഫിസ് സയ്യിദ് എന്നാണ്, ഒരാളുടെ പേര് മസൂദ് അസർ എന്നാണ്. അപ്പോൾ ഹാഫിസ് സയ്യിദിലെ സയ്യിദും മസൂദ് അസറിലെ മസൂദും എടുത്ത്, അതായത് സയ്യിദ് മസൂദ് എന്ന് ഇതിന് പേരിട്ട് ആൾ ലഷ്കർ എ തോയ്ബയുടെ ക്യാമ്പിലൊക്കെ താമസിക്കുന്നതായിട്ട് ആ സിനിമയിലൊക്കെ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ഇതിനകം തന്നെ പലരും അതിൻ്റെ റിവ്യൂ പറഞ്ഞു കഴിഞ്ഞു. എന്നിട്ട് ഇന്ത്യയിൽ വന്നിട്ട് അയാൾ പോരാടുന്ന ആർക്ക് എതിരെയൊക്കെയാണ്? നമ്മുടെ NIA, ED ഇതുപോലുള്ള ദേശീയ അന്വേഷണ ഏജൻസികൾക്കെതിരെയാണ്. അതും വളരെ വിചിത്രമായിട്ടുള്ളൊരു കാര്യം. ഇത് ശരിക്കും മുരളി ഗോപി തന്നെയാണോ എഴുതിയത് എന്ന് നമുക്ക് സംശയം തോന്നുന്നു. അങ്ങനെയാണെങ്കിൽ അയാൾ ബുദ്ധിയുണ്ടോ എന്ന് നടിക്കുന്ന മണ്ടനാണ് എന്ന് മാത്രമേ പറയാനുള്ളൂ. കാരണം ഈ മണി ലോണ്ടറിങ് പോലുള്ള കേസിൽ അന്വേഷിക്കുന്നത് ED ആണ്, NIA അല്ല. ഇവിടെ ഈ സിനിമയിൽ കാണിക്കുന്നത് അങ്ങനെ ഒരു കേസിൽ അറസ്റ്റ് ചെയ്യാൻ വരുന്നത് NIA ആണ് വരുന്നത്. അവിടെ തന്നെ തെറ്റി, ED ആണ് വരുന്നത്. ED ആദ്യം വന്നിട്ട് അന്വേഷിക്കുക, അറസ്റ്റ് ചെയ്യുക ചെയ്തതിന് ശേഷം അതിൽ രാജ്യവിരുദ്ധമായിട്ടുള്ള തീവ്രവാദം എന്തെങ്കിലും സംഗതി ഉണ്ടെങ്കിൽ മാത്രമാണ് ആ കേസ് NIAക്ക് കൈമാറുന്നത്. അല്ലാതെ ആദ്യമേ NIA വന്നിട്ടല്ല അറസ്റ്റ് ചെയ്യുന്നത്. പക്ഷേ ഇവിടെ NIA വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ അത് NIA പോലുള്ള നല്ല മികച്ച ഏജൻസിനെ താറടിച്ച് കാണിക്കാൻ വേണ്ടിയിട്ടാണ് അതിനകത്ത് ചേർത്തത് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നത്. അത് തന്നെയായിരിക്കണം ഉദ്ദേശം. അങ്ങനെ പലപ്പോഴും ഈ ലഷ്കർ എ തോയ്ബയുടെ ക്യാമ്പ് കാണിക്കുമ്പോൾ അവിടെ ഇന്ത്യ വിരുദ്ധമായിട്ടുള്ള ചില കാര്യങ്ങൾ ഡയലോഗും മറ്റും പറയുമ്പോൾ അതൊക്കെ വലിയ ഹൈലൈറ്റ് ആയിട്ടാണ് ആ സിനിമയെ കാണിക്കുന്നത്. അപ്പോൾ എന്താണ് അതിൻ്റെ പിന്നിലുള്ള ചേതോവികാരം എന്ന് ആലോചിക്കേണ്ടിയിരിക്കുന്നു. പൃഥ്വിരാജാണ് ഇതിൻ്റെ സംവിധാനം എന്നറിഞ്ഞപ്പോൾ തന്നെ സ്വാഭാവികമായിട്ടും മോഹൻലാൽ അല്ല എങ്കിൽ ഇതിന് മുമ്പ് തന്നെ ഇതിനെതിരെ വലിയ എന്താ പറയുക ഈ ഡീഗ്രേഡിങ്ങും മറ്റുമൊക്കെ നടന്നേനെ. പക്ഷേ ഈ സിനിമ റിലീസാവുന്നതിന് 2 ദിവസം മുമ്പ് ഞാൻ ഇട്ടിരുന്ന ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റിൽ ശരിക്കും കൃത്യമായിട്ടും തന്നെ അതിൻ്റെ കമൻറ്റുകളിൽ ഞാൻ ഒരു സൂചന കൊടുത്തിരുന്നു, ഇത് പ്രോപ്പഗണ്ട സിനിമയാണ് എന്ന തരത്തിൽ. അതിപ്പോഴും അവിടെ കിടപ്പുണ്ട്. അതിലെ വേറൊരു കമൻ്റ് എടുത്തിട്ടാണ് നമ്മുടെ ഡിങ്കിരി എന്ന് വിളിക്കുന്ന ബിനീഷ് കോടിയേരി എൻ്റെ ചിത്രം ഉൾപ്പെടെ കൊണ്ട് ഒരു സംഖ്യയിൽ നിന്ന് ഇത്രയും പ്രതീക്ഷിച്ചാൽ മതി എന്നൊക്കെ തരത്തിൽ അയാൾ കൊണ്ട് ഇടുകയും അത് അന്ന് വലിയ വൈറലാവുകയും എന്നെ ഒരുപാട് മോഹൻലാൽ ഫാൻസ്, അതിൽ സംഖ്യകളായിട്ടുള്ളവർ വരുന്നുണ്ട്, ഒരുപാട് ചീത്ത വിളിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ചിലരോട് ഞാൻ കമൻറ്റായിട്ട് പറഞ്ഞിരുന്നു, നിങ്ങൾക്ക് ഇത് റിലീസായതിനു ശേഷം മനസ്സിലാവും ഞാൻ പറഞ്ഞത് സത്യമാണ് എന്ന് പറഞ്ഞ്. റിലീസായി ആദ്യ ഷോ കഴിഞ്ഞതിന് ശേഷം ഇവർ ഓരോരുത്തരായിട്ട് വന്ന് ഞങ്ങൾക്ക് തെറ്റുപറ്റി, നിങ്ങൾ പറഞ്ഞതായിരുന്നു കറക്റ്റ് എന്ന് പറഞ്ഞു. ഇത് ഇങ്ങനെ തന്നെയാണ് പോകുന്നത് എന്ന തരത്തിൽ ചിലർക്ക് ഞാൻ സൂചന കൊടുത്തിരുന്നു. അത് എങ്ങനെ കിട്ടി എന്ന് പറയാൻ എനിക്ക് തൽക്കാലം നിവർത്തിയില്ല. പക്ഷേ ഇത് പൃഥ്വിരാജ് ഇത് ആദ്യമായിട്ട് ചെയ്യുന്ന പരിപാടിയൊന്നുമല്ല. കുറേ കാലമായിട്ട് നമ്മൾ പൃഥ്വിരാജിൻ്റെ ചെയ്തികളും മറ്റുമൊക്കെ നമ്മൾ വീക്ഷിക്കുന്നുണ്ട്. അതിനാൽ അദ്ദേഹത്തിന് വലിയൊരു അവസരം കിട്ടിയപ്പോൾ ലൂസിഫർ പോലുള്ള വലിയൊരു സിനിമയുടെ രണ്ടാം ഭാഗം വരുമ്പോൾ അത് കൂടുതൽ ആളുകളിലേക്ക് എത്തും എന്നറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെ ബോധപൂർവം ഇങ്ങനെ ഒരു അജണ്ട കുത്തിക്കയറ്റിയതാണ്. അതിനാൽ തന്നെ സംശയദൃഷ്ടിയോടെയാണ് ആ സിനിമയെ കണ്ടിരുന്നത്. പക്ഷേ ബഹുഭൂരിപക്ഷം ആളുകൾ, ഒരു 99% ആളുകളും ഇത് ലൂസിഫറിൻ്റെ ഒരു തുടർച്ച വലിയ ഹിറ്റാവും എന്ന തരത്തിൽ അവർ വളരെ നിഷ്കളങ്കമായിട്ടാണ് പോയി കണ്ടത്. പക്ഷേ ആദ്യ ഷോ കഴിഞ്ഞപ്പോൾ തന്നെ ആളുകൾക്ക് കാര്യം മനസ്സിലായി. അതങ്ങനെ പരാജയത്തിലേക്ക് പോകുന്നു. സംഖ്യകൾ ബഹിഷ്കരിക്കുന്നതുകൊണ്ട് മാത്രമല്ല, ദേശസ്നേഹികളായിട്ടുള്ളവർക്കും അത് ശരികേടായിട്ട് തോന്നും. അത് സിനിമയെ വലിയ രീതിയിൽ ബാധിച്ചു. അതുകൊണ്ടാണ് അതിനിപ്പോൾ കത്രിക വെക്കേണ്ടി വന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ ഇനി ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. എപ്പോഴും നമ്മൾ കേട്ടിട്ടുള്ള വാക്കാണ്, ഇത് കേരളമാണ്, ഇവിടെ സംഘികളുടെ ഒരു അഭ്യാസം നടക്കില്ല, നിങ്ങളുടെ പരിപ്പ് ഇവിടെ വേവില്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ചില കൂട്ടരുണ്ട്. അവർക്ക് യഥാർത്ഥത്തിൽ ഇവിടെ ഉള്ളത് കേവലം 25% വോട്ട് മാത്രമാണ്. 13ഓളം ചെറിയ പാർട്ടികളെ കൂട്ടുപിടിച്ചിട്ടാണ് അവർ ഭരിക്കുന്നത്. പക്ഷേ അപ്പോഴും അവർ അഹങ്കാരത്തോടെ പറയുന്നത് ഇത് ചെങ്കോട്ടയാണ്, ഇത് ചുവന്ന മണ്ണാണ് കേരളം, ഇവിടെ കമ്മ്യൂണിസ്റ്റ് കേരളമാണ്, ഇവിടെ ഒന്നും നടക്കില്ല എന്ന് പറഞ്ഞത്. പക്ഷേ ഇനി സംഘികൾക്ക് തിരിച്ചങ്ങോട്ട് പറയാം, ഇവിടെ സംഘികൾ വിചാരിച്ചാലും ചിലതൊക്കെ നടക്കുമെന്ന് എന്ന് അവർ ഒന്നല്ല ഒന്നിലധികം തവണ കാണിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഇനി ഇതുപോലെ ഒരു പ്രോപ്പഗണ്ട സിനിമ ഇറക്കാൻ ഇവർ മടിക്കുമെന്ന കാര്യത്തിൽ, ഇവരല്ല ആരാണേലും മടിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല, ഒരു തർക്കവും വേണ്ട.